السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده، أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് സസന്തോഷം ഏവരെയും സ്വാഗതം ചെയ്യുന്നു. عن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: عليك السمع والطاعة في عسرك ويسرك ومنشطك ومكرهك وأثرة عليك. رواه مسلم. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു: അലൈക സംഉ വത്താഅ ഫീ ഉസ്രിക വയുസ്രിക, നിന്റെ പ്രയാസത്തിലും നിന്റെ എളുപ്പത്തിലും നിന്റെ ദാരിദ്ര്യത്തിലും ഐശ്വര്യത്തിലും, വ മൻഷത്തിക വ മക്രഹിക, നിന്റെ ഇഷ്ടത്തിലും നിന്റെ അനിഷ്ടത്തിലും, വ അസറത്തിൻ അലൈക, നിന്നെ ഉപേക്ഷിച്ച് അനർഹരെ തിരഞ്ഞെടുക്കുമ്പോഴും നീ ഭരണാധികാരിയെ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുക. നിന്റെ പ്രയാസത്തിൻ്റെ സന്ദർഭത്തിലും എളുപ്പത്തിൻ്റെ സന്ദർഭത്തിലും ഇഷ്ടത്തിലും അനിഷ്ടത്തിലും നിന്നെ ഉപേക്ഷിച്ച് അനർഹരെ തിരഞ്ഞെടുക്കുമ്പോഴും നീ ഭരണാധികാരിയെ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുക. ഇതാണ് ഹദീസിൻ്റെ സാരം. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഇസ്മഉ വഅതിഉ വഇനിസ്തുഅമില അലൈക്കും അബ്ദുൻ ഹബശിയ്യുൻ കഅന്ന റഅസഹു സബീബ. ഉണങ്ങിയ മുന്തിരി പോലെയുള്ള തലയുള്ള ഒരു നീഗ്രോ അടിമയാണ് നിങ്ങളുടെ ഭരണാധികാരിയായി വന്നതെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കൽപ്പനകൾ നിങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യുക. ഇങ്ങനെയുള്ള ഹദീസുകൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, പരിശുദ്ധ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സമൂഹം തികഞ്ഞ അച്ചടക്കമുള്ളവരാണ്, അച്ചടക്കമുള്ളവരായിരിക്കണം. അരാജകത്വവും അനൈക്യവും ഛിദ്രതയും ഭിന്നിപ്പും കലഹവും ഇല്ലാതെ ഐക്യത്തോടെയും വിട്ടുവീഴ്ചയോടെയും വിശാല മനസ്കതയോടെയും അച്ചടക്കത്തോടെയും മുന്നോട്ട് ഗമിക്കാൻ ആണ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം ആരംഭിച്ച വേളയിൽ പ്രധാനമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരാർ വാങ്ങിയപ്പോൾ ആ കരാർ വാങ്ങിയതിൽ അച്ചടക്കം പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മുത്തഫഖുൻ അലൈഹിയായ ബുഖാരിയും മുസ്ലിമും ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസിൽ കാണാം, ഞങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് കേട്ടുകൊള്ളാമെന്നും അനുസരിച്ചു കൊള്ളാമെന്നും എളുപ്പത്തിലും പ്രയാസത്തിലും ഇഷ്ടത്തിലും അനിഷ്ടത്തിലും അതുപോലെ തന്നെ അനർഹരെ നിന്നെ ഉപേക്ഷിച്ച് അനർഹരെ തിരഞ്ഞെടുക്കുമ്പോഴുമെല്ലാം അനുസരണവും അച്ചടക്കവും കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തു കൊള്ളാമെന്ന് ഞങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് ബൈഅത്ത് ചെയ്തു. ഞങ്ങൾ എവിടെയായിരുന്നാലും സത്യമല്ലാതെ മറ്റൊന്നും പറയുകയില്ല എന്നും ഒരു കാര്യത്തിലും അതിൻ്റെ ആൾക്കാരോട് ഞങ്ങൾ ഇണങ്ങി നിൽക്കുകയില്ല എന്നും അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ഒരാക്ഷേപകൻ്റെ ആക്ഷേപത്തെ ഞങ്ങൾ ഭയപ്പെടുകയില്ല എന്നുമൊക്കെ ഞങ്ങൾ കരാർ ചെയ്തു. ആ കരാർ ചെയ്ത കൂട്ടത്തിൽ ആദ്യം പറഞ്ഞത് അലസ്സംഇ വത്താഅ ഫിൽ ഉസ്രി വൽ യുസ്രി വൽ മൻഷത്തി വൽ മക്രഹി വഅലാ അസറത്തിൻ അലൈന. നമ്മൾ ആദ്യം പറഞ്ഞ ഹദീസിൻ്റെ അതേ സാരം. എന്തുകൊണ്ടാണ് അച്ചടക്കം ആവശ്യമാണെന്ന് പറയാൻ കാരണം? അച്ചടക്കമുള്ള സമൂഹത്തിനെ ഒന്നിച്ചുള്ള പുരോഗതി കൈവരിക്കാൻ കഴിയുകയുള്ളൂ. ഒരു കൂട്ടം ജനങ്ങൾ ഒന്നിച്ച് പണിയെടുക്കേണ്ട ഏത് കാര്യത്തിലും വ്യക്തമായ അച്ചടക്കം വേണം. വിദ്യാലയങ്ങൾ, കമ്പനികൾ, പണിശാലകൾ, മറ്റു ഓഫീസുകളിലും മറ്റും അതിനുവേണ്ടി വ്യവസ്ഥയും ചിട്ടയുമൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. സംഘടനകളിലുമെല്ലാം. ഒരു റഫറിയില്ലാതെ മത്സരങ്ങൾ ഫലപ്രദമാകുമോ? ജഡ്ജിയില്ലാത്ത കോടതികൾക്ക് പ്രസക്തിയുണ്ടോ? നേതാക്കളില്ലാതെ അനുയായികൾ ഉണ്ടാകുമോ? ഹെഡ്മാസ്റ്റർ ഇല്ലാതെ സ്കൂളുകൾക്ക് വിജയിക്കാനാവുമോ? അങ്ങനെ ഏത് കാര്യത്തിലും ഒരു മേലധികാരി ഉണ്ടാകും, നേതൃത്വമുണ്ടാകും. അവരെ കൂടി അംഗീകരിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അത്തിയുല്ലാഹ വ അത്തിയുർ റസൂല വ ഉലുൽ അംരി മിൻകും. നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, റസൂലിനെ അനുസരിക്കുക, നിങ്ങളിൽ നിന്നുള്ള ഉലുൽ അംറിനെയും. ഉലുൽ അംറി എന്നാൽ ആരാണ് എന്നതിന് പല വ്യാഖ്യാനങ്ങളുണ്ട്. മുസ്ലിം ഉമ്മത്തിൻ്റെ ഏകോപനമാണ് എന്നും ഭരണാധികാരികളാണെന്നും പണ്ഡിതന്മാരാണെന്നും ഒക്കെ അഭിപ്രായങ്ങൾ കാണാം. അതിൽപ്പെട്ടതാണ് ഏത് സംഘത്തിൻ്റെയും നേതാക്കളെ അനുസരിക്കുക എന്നുള്ളത്. സമൂഹത്തിൽ അച്ചടക്ക ലംഘനം വരാൻ സാധ്യതയുള്ള മുഴുവൻ കാര്യത്തെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകി അകന്നു നിൽക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം അടിസ്ഥാനരഹിതമായ വാർത്തകൾ, ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുക എന്നതാണ്. ഇന്ന് സോഷ്യൽ മീഡിയകളിൽ അനൈക്യ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭൗതിക നേട്ടം ലക്ഷ്യമാക്കലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രധാനമായും സംഭവിക്കുന്നത്. നമ്മുടെ പ്രവർത്തനം വൈജ്ഞാനികമോ സംഘടനാപരമോ രാഷ്ട്രീയമോ ഏതുമാകട്ടെ, റബ്ബിന് വേണ്ടി ആയാൽ തീർച്ചയായും അച്ചടക്കമുള്ള അനൈക്യത്തിന് കാരണമാകാത്തവരായി നാം മാറും. അതിന് വിരുദ്ധമായ അച്ചടക്കമില്ലായ്മയും അനൈക്യവും ഛിദ്രതയും ഭിന്നിപ്പും ഇതൊക്കെ ഉണ്ടാകുന്നുവെങ്കിൽ അതിന് കാരണം അച്ചടക്കമില്ലായ്മയാണ്. അതോടൊപ്പം തന്നെ ഏതോ സ്വന്തം താല്പര്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ആർക്കോ വേണ്ടിയോ പ്രവർത്തിക്കുന്നു എന്നതും കൂടിയാണ്. ആത്മാർത്ഥതയും ഗുണകാംക്ഷയും നമ്മുടെ മുഖമൂടിയാകണം. മുൻഗാമികൾ അച്ചടക്കത്തിനും ഐക്യത്തിനും നൽകിയ പ്രാധാന്യം വളരെ വലുതാണ്. പരിശുദ്ധ ഇസ്ലാമിലെ ഏറ്റവും വലിയ പ്രശ്നം മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വധമായിരുന്നു. അതീവ ദുഷ്കരമായ അന്തരീക്ഷമായിരുന്നു അന്നുണ്ടായത്. അബ്ദുല്ലാഹിബ്നു സബഅ എന്ന യഹൂദൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെതിരെ കള്ളപ്രചരണങ്ങൾ നടത്തി. ഹജ്ജ് കാലത്ത് വിവിധ സ്റ്റേറ്റുകളിൽ നിന്നെത്തിയ പലരും അവിടെയുള്ള ഗവർണർമാരുടെ പ്രവർത്തനങ്ങൾ അസ്വസ്ഥരായിരുന്നു. അവരെ ഖലീഫയ്ക്കെതിരെ അബ്ദുല്ലാഹിബ്നു സബഅ തിരിച്ചുവിട്ടു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ജനങ്ങളെ പള്ളിയിൽ ഒരുമിച്ച് കൂട്ടി കാര്യം ബോധ്യപ്പെടുത്തി. എങ്കിലും അബ്ദുല്ലാഹിബ്നു സബഇന്റെ ചതിയിൽ വീണ്ടും അവർ വീണു. ഖലീഫയ്ക്കെതിരെ തിരിഞ്ഞു. മിമ്പറിൽ പ്രസംഗിക്കാൻ കയറിയ അദ്ദേഹത്തെ അവർ വലിച്ചിറക്കി. ദിവസങ്ങളോളം ഖലീഫയുടെ വീട് ഉപരോധിച്ചു. സന്ദർശകരെ അനുവദിക്കുകയോ ഒരു തുള്ളി വെള്ളം പോലും നൽകുകയോ ചെയ്തില്ല. അവസാനം കലാപകാരികൾ അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ തന്നെ തീരുമാനിച്ചു. ഈ സന്ദർഭത്തിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചെയ്ത രണ്ട് കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. വീട്ടിൽ തടവിലാക്കപ്പെട്ടതിനാൽ നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് കഴിഞ്ഞില്ല. അപ്പോൾ ഒരാളെ വിളിച്ച് ചോദിച്ചു, ഒരാളെ വിളിച്ച് ഏൽപ്പിക്കുകയാണ്. തനിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ സഹാബികൾ തയ്യാറായിരുന്നു. ഇതൊക്കെയാണ് അച്ചടക്കമുള്ള സമൂഹത്തിൽ നിന്ന് കാണുന്ന ഇന്നത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി മുഖ്യ ശത്രുവായ ഫാഷിസ്റ്റുകൾക്ക് പോലും സ്വന്തം ഉമ്മത്തിനെ ഒറ്റുകൊടുക്കുന്ന വിധത്തിലേക്ക് അനൈക്യവും ഛിദ്രതയും ഭിന്നിപ്പും എത്തിച്ചേർന്നിട്ടുണ്ട്. നാം അച്ചടക്കമുള്ളവരാവുക, ഉമ്മത്തിന് വേണ്ടി, നേതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക, ഐക്യവും അച്ചടക്കവും കാത്തു സൂക്ഷിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.